super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്നലത്തേതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ പ്രൊമോയും കാണിച്ചിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ക്രിഷ് സ്വപ്നം കാണുമൊന്നുമല്ല, ശരിക്കും കൺമണി വന്നിട്ടുണ്ട്. സാഗറും സുജിയും ബലരാമനും കൃപമോളും ആൻറ്റിയമ്മയും എല്ലാവരും കൂടി ചേർന്നാണ് നമ്മുടെ കൃഷിനെ പറ്റിക്കുന്നത്. കാരണം പിറന്നാൾ പാർട്ടിയും പിന്നെ കല്യാണം മുടങ്ങി അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൃഷിനെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൃഷിനെ പറ്റിക്കുവാണ്. ഗേറ്റിൻ്റെ മുമ്പിൽ കൺമണിയെ കണ്ടു. ദേ അമ്മ, ദാ കൺമണി വന്നു എന്ന് വിളിച്ചു കൂവുന്നത് പ്രകാരം സുജിയും സാഗറും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നെങ്കിലും ഗേറ്റ് തുറന്ന് കിടപ്പുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. നീ ചുമ്മാ സ്വപ്നം കാണുക, എപ്പോഴും കൺമണിയെക്കുറിച്ച് വിചാരമാ എന്നൊക്കെ രൂപത്തിൽ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം ഹാളി വന്ന് കിടക്കുന്ന സമയത്ത് അവിടെയും കൺമണി വരുന്നു. പക്ഷേ എല്ലാവരെയും വിളിക്കുന്ന സമയത്ത് കൺമണി അവിടെ കാണത്തില്ല. പിന്നീടും കൺമണിയെ കാണുന്ന സമയത്ത് ദേ നോക്ക്, ഇനി ആരും എന്നെ ഇട്ട് പറ്റിക്കണ്ട, ആ ഇരിക്കുന്നത് ആരാന്നോ അറിയാമോ എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വീണ്ടും കൺമണി അവിടെ ഇല്ല. എന്നാൽ കൺമണി അവിടെ മറഞ്ഞിരുന്നിട്ട് ക്രിഷ് അവിടുന്ന് നിരാശയോടെ എണീറ്റ് പോകുമ്പോൾ, അതായത് സാഗറും സുജിയൊക്കെ നല്ലതുപോലെ കളിയാക്കുന്നുണ്ട് കൃഷിനെ. എൻ്റെ മോനൊരു അബദ്ധം പറ്റിയതാ, അതിൻ്റെ പേര് ഇനി ആരും ഇട്ട് കളിയാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ക്രിഷ് എണീറ്റ് പോയതിന് ശേഷം കൃപമോളെ ഓക്കെ കാണിക്കുന്നുണ്ട് കൺമണി. കാരണം അവരുടെ ഒളിച്ചു കളി സക്സസ് ആയെന്ന് തന്നെ പറയാം. കൃഷിന് കൺമണി ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു അങ്കലാപ്പിലാണ് പുള്ളിക്കാരൻ്റെ മനസ്സ് പോലും. ഇപ്പം എന്താണ് കാണുന്നതാണോ അതോ സ്വപ്നമാണോ എന്തെന്നറിയാൻ വയ്യാത്തൊരു ടെൻഷൻ. ആ സമയത്ത് ഒടുക്കം നമ്മുടെ സാഗറും സുജിയും കൂടെ കൃഷിൻ്റെ ആ ഒരു ടെൻഷനും വെപ്രാളമൊക്കെ കണ്ട് കണ്ണടയ്ക്ക് ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കണ്ണടപ്പിക്കുന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കൺമണിയെ സർപ്രൈസായിട്ട് മുമ്പിലിരുത്തി കയ്യിലൊരു ഫ്ലവറും ഗിഫ്റ്റും ഒക്കെ ഉണ്ട്. അപ്പം കൃഷ്ണനാണെങ്കിൽ ദേഷ്യം വരുന്നു. ഇത്രയും നേരം എന്നെ ഇട്ട് കബളിപ്പിച്ച് എല്ലാവരും ഒത്തു നിന്നിട്ട് ഇപ്പം സർപ്രൈസ് എന്നോ, എനിക്ക് ആ സർപ്രൈസ് വേണ്ട, ഒന്ന് പോയേന്നും പറഞ്ഞ് ചുമ്മാ ഒന്ന് പിണങ്ങി കാണിക്കുന്നു. കൃഷിൻ്റെ പിണക്കം കണ്ട് സീരിയസ് ആണെന്ന് വിചാരിച്ച കൺമണിയാണെങ്കിൽ നിരാശയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നേരത്ത് പിന്നാലെ വന്ന് കെട്ടിപ്പിടിച്ച് എടുത്ത് പൊക്കി കറക്കുന്നുണ്ട് കൺമണിയെ. അത് കണ്ട് ബലരാമനും സുജിക്കും സാഗറിനും കൃപമോൾക്കും ആൻറ്റിയമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നു. അങ്ങനെ കുറച്ച് അവരുടെ റൊമാൻസൊക്കെ കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം നാളത്തെ സ്പെഷ്യൽ പ്രൊമോയാണ് ഇന്നലെ മുതലേ കാണിക്കുന്നതിൻ്റെ ബാലൻസ് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പം ഈ പ്രണയദിനം കൃഷും കൺമണിയും പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാത്തിരുന്ന് കാണാം.